ദുആകളുണ്ടല്ലോ, അള്ളാൻ്റെ റിദ കൊണ്ട് അല്ലെങ്കിൽ അള്ളാൻ്റെ റിദയിൽ രക്ഷ തേടുന്ന, അഭയം തേടുന്ന ദുആ. റദീതു ബില്ലാഹി നമ്മളുടെ തൃപ്തിയാണ്, അള്ളാൻ്റെ തൃപ്തിയെക്കുറിച്ച് പറയണേ. അള്ളാഹുമിന്നി അഊദു ബിറിദാക മിൻ സഖതിക് വബിമുആഫാത് വബിമുആഫതിക മിൻ ഉഖൂബതിക് വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക് കമാ അഹ്സ കമാ അസ്നൈത അലാ നഫ്സിക്. ഇതെവിടെ ദുആ ചെയ്തേ? ഏ ഇത് വിത്റിൽ, വിത്റിൽ നിസ്കാരത്തിലും അതിന് ശേഷവും. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അറയിൽ കൂടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്തുള്ള ആ ദിവസം. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹിനെ കാണുന്നില്ല. ഏ അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എവിടുക്കാ പോയി നോക്കി, തെരഞ്ഞു നോക്കി, അപ്പോൾ പുറത്തൊന്നുമില്ല. പിന്നെ അവർ പറയാണ്, ഞാൻ പിന്നെ കട്ടിലേക്ക് തന്നെ വന്നു. എന്നിട്ട് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ നിന്ന് ഇങ്ങനെ കൈകൊണ്ട് തടവി തടവി നോക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലാണ്, തൻ്റെ രണ്ട് കാലും നാട്ടിക്കുത്തി, കാൽപാദങ്ങൾ നാട്ടിക്കുത്തി റസൂലുള്ള സുജൂദിലാണ്. ആ നാട്ടിക്കുത്തിയ കാലാണ് അവർ തടവി എത്തിയത്. അതാണ് കാണുന്നത്, അതാണ് ഹദീസിൽ കാണാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാട്ടിക്കുത്തിയ രണ്ട് കാലുകളായി ഞാനിങ്ങനെ പിടിച്ചു തടവി. അപ്പോൾ സുജൂദിൽ കാല് നാട്ടിക്കുത്തണം എന്നുള്ളതിന് തെളിവ് ഈ സംഭവമാണ്. എന്നിട്ട് റസൂലുള്ള എന്താ അപ്പോൾ പറയണത് ഞാൻ ഇങ്ങനെ നോക്കി. അപ്പോൾ പറയുന്നത് ഇതാണ്, ഏ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് ലാ ഇലാഹ ഇല്ലാ അൻത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സഖതിക് വബിമുആഫാതിക വബിമുആഫതിക മിൻ ഉഖൂബതിക് വഅഊദു ബിക മിൻക് ലാ ഉഹ്സി സനാഅൻ അലൈക് അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ അസ്റർതു വമാ അഅലൻത്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദുആ സുജൂദിൽ ദുആ ചെയ്യുന്നത് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിലാണ്, സുജൂദിലാണ്, ഇതാണ് ദുആ ചെയ്യുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ എന്താ വിചാരിച്ച് എന്താ വിചാരിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, യാ റസൂലല്ലാഹ് ഇന്നനി ഫീ ശഅനിൻ അൻത ഫീ അംരിൻ ആഖർ, ഞാനൊരു വിഷയത്തിലാണ്, താങ്കൾ വേറൊരു വിഷയത്തിലാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിഷയം എന്താ? ഒരു സ്ത്രീ സഹജമായിട്ട് റസൂലുള്ള എവിടേക്ക് പോയത് ഇപ്പോൾ ഈ രാത്രി എന്നുള്ള ഒരു ചിന്തയാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയം അള്ളാഹ്ക്ക് നിസ്കാരമാണ്, ആ സുജൂദാണ്, അതിലുള്ള ദുആയാണ് എന്നുള്ളതാണ്. ഏതായാലും ഈ രണ്ട് സന്ദർഭങ്ങൾ ഏ അഊദു ബിറിദാക മിൻ സഖതിക, അള്ളാഹുവേ നിന്റെ റിദയിൽ തൃപ്തിയിൽ ഞാൻ രക്ഷ തേടുന്നു, അഭയം തേടുന്നു, മിൻ സഖതിക് നിന്റെ ദേഷ്യം വന്നിറങ്ങുന്നതിനെ തൊട്ട്. അപ്പം അള്ളാഹിൻ്റെ റിദ അതിൻ്റെ മഹത്വമാണ് പറയുന്നത്, അള്ളാഹിൻ്റെ തൃപ്തി. ഏ ആ തൃപ്തി നേടുവാൻ നമ്മളൊക്കെ ഏ അള്ളാഹിനോട് ദുആ ചെയ്യുകയും ഇതേപോലെ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് ധൃതി കാണിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കാനുള്ളത്. അലാ കുല്ലി വഅജിൽതു ഇലൈക റബ്ബി ലി തർബ, റബ്ബേ നിന്നിലേക്ക് ഞാനിതാ ധൃതി കാണിച്ചിരിക്കുന്നു, ലി തർബ നീ തൃപ്തിപ്പെടുന്നതിന് വേണ്ടി.